നമസ്കാരം. സ്മാർട്ട് ഫോൺ വിപണിയിൽ പുതിയൊരു ഫീച്ചർ വരാൻ പോവുകയാണ്. ഓപ്പോയുടെ റെനോ സീരീസിൽ അടുത്തതായി ഇറങ്ങാൻ പോകുന്ന Oppo Reno 12 Pro wireless Bluetooth calling ഫീച്ചറുമായിട്ടാണ് എത്തുന്നത്. ലീക്ഡ് റിപ്പോർട്ടുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ വരുന്നത്. വയർലെസ് ബ്ലൂടൂത്ത് കോളിംഗ് സാധ്യമായിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ ആയിരിക്കും ഓപ്പോ റെനോ 12 പ്രോ എന്ന പുതിയ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നുണ്ട്. MediaTek Dimensity 9200+ chipset കരുത്തിലാണ് ഈ ഒരു ഫോൺ എത്തുകയെന്ന് മുൻപ് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ചെറിയ മാറ്റമുണ്ടാകുമെന്നാണ് ടിപ്സ്റ്റർമാർ പറയുന്നത്. ഈ ചിപ്പിന്റെ സ്റ്റാർ സ്പീഡ് എഡിഷനാണ് ഈ ഫോണിൽ ഉണ്ടാവുകയെന്നാണ് ഏറ്റവും പുതിയ ലീക്ക് റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. അതേസമയം വയർലെസ് ബ്ലൂടൂത്ത് കോളിംഗ് സൗകര്യമുള്ള ലോകത്തിലെ ആദ്യത്തെ ഫോണായിരിക്കും ഇതാ എന്ന് വെളിപ്പെടുത്തിയെങ്കിലും ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. നെറ്റ്വർക്കിന്റെ സഹായമില്ലാതെ ചെറിയ ദൂരത്തിൽ നിന്ന് ആശയവിനിമയം സാധ്യമാകുന്ന ഫീച്ചറാകാം ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഫീച്ചറിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എതിരാളികൾക്കിടയിൽ താരമാകാൻ വ്യത്യസ്തങ്ങളായ ഫീച്ചറുകൾ അവതരിപ്പിക്കാൻ സ്മാർട്ട് ഫോൺ കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഓപ്പോ ഇത്തരമൊരു ഫീച്ചർ അവതരിപ്പിക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ഓപ്പോ റെനോ 12 പ്രോയിൽ പ്രതീക്ഷിക്കുന്ന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. MediaTek Dimensity 9200+ star speed edition chipset തന്നെയാണ് ഓപ്പോ റെനോ 12 പ്രോയിൽ ഉണ്ടാവുകയെന്നാണ് പറയുന്നത്. 16 GB വരെ റാമും 512 GB വരെ ഇന്റേണൽ സ്റ്റോറേജും ഇതിലുണ്ടാകും. ക്യാമറ മികവിൽ ഓപ്പോയുടെ റെനോ സീരീസ് പ്രോ ഫോണുകൾ എന്നും ശക്തർ തന്നെയാണ്. റെനോ 12 പ്രോയിലെ ട്രിപ്പിൾ റിയർ ക്യാമറ യൂണിറ്റിൽ 50 MP Sony IMX890 main sensor, 8 MP ultra wide shooter, 2x optical zoom ശേഷിയുള്ള 50 MP Samsung GN5 telephoto sensor എന്നിവയാണ് ഉണ്ടാവുകയെന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ 50 MP Samsung GN5 സെൻസറും പ്രതീക്ഷിക്കുന്നുണ്ട്. X axis vibration motor, optical in screen fingerprint scanner, wireless Bluetooth calling പിന്തുണ, 80 വാട്ട് ചാർജിംഗ് പിന്തുണയുള്ള 5000 mAh battery എന്നിവയും ഈ ഫോണിൽ ഉണ്ടാകുമെന്ന ലീക്ക് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഐഫോണിൽ പോലുമില്ലാത്ത ഫീച്ചറുമായി ഓപ്പോ വരുന്നു എന്നത് തന്നെയാണ് അവരുടെ ഒരു ടാഗ് ലൈനായിട്ട് വരുന്നത്. മെയ് അവസാനത്തോടെ ഓപ്പോ റെനോ 12 സീരീസ് പുറത്തിറങ്ങുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഓപ്പോയുടെ തലയെടുപ്പുള്ള ഫോൺ സീരീസുകളിൽ ഒന്നാണ് റെനോ സീരീസ്. ഇന്ത്യയിലും നിരവധി ആരാധകർ ഈ ഓപ്പോ സ്മാർട്ട് ഫോൺ സീരീസിനുണ്ട്. അടുത്തിടെ BIS ലിസ്റ്റിംഗിൽ പ്രത്യക്ഷപ്പെട്ടതിനാൽ തന്നെ റെനോ 12 പ്രോ ഇന്ത്യയിലും ലഭ്യമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. റെനോ 12 സീരീസിൽ റെനോ 12 പ്രോയ്ക്കൊപ്പം സ്റ്റാൻഡേർഡ് ഓപ്പോ റെനോ 12 മോഡലും ഉണ്ട്. അടുത്തിടെ പുറത്തിറക്കിയ MediaTek Dimensity 8250 chipset കരുത്തിലായിരിക്കും റെനോ 12 എത്തുക. 1.5K റെസൊല്യൂഷനോട് കൂടിയ 6.7 inch OLED screen, 50 MP selfie camera, 50 MP plus 8 MP plus 50 MP triple rear camera എന്നിവയും ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.